കഴിഞ്ഞ ദിവസം OPയിൽ വന്ന ഒരു പേഷ്യൻ്റ് തൈറോയിഡ് അസുഖമായിട്ടാണ് വരുന്നത്. ഹൈപ്പോ തൈറോയിഡിസമാണ് അവരുടെ അസുഖം. അതിന് നമ്മൾ എന്തൊക്കെ ഭക്ഷണമാണ് കഴിക്കേണ്ടത് എന്നുള്ളത് അവർ ചോദിച്ചു. അപ്പോൾ ഒരുപാട് തൈറോയിഡ് രോഗികൾക്കുള്ള ഒരു സംശയമാണ് ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് അവർ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. നമുക്കതൊന്ന് നോക്കാം. ഹൈപ്പോ തൈറോയിഡിസം ആവട്ടെ ഹൈപ്പർ തൈറോയിഡിസം ആവട്ടെ, പ്രധാനമായിട്ട് തൈറോയിഡ് ഗ്രന്ഥിനെ ബാധിക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. അത്തരം ഭക്ഷണങ്ങളെ ഗോയിട്രോജൻസ് എന്ന് പറയും. ആ ഗോയിട്രോജൻസ് ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഭക്ഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഒന്നാമത്തത് cabbage, cauliflower, soybean, beetroot, onions, ചെറിയ ഉള്ളികൾ, കപ്പ. ഇവ നമ്മുടെ ശരീരത്തിലെ അയഡിൻ വലിച്ചെടുക്കുന്നതിനെ തടയുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ഭക്ഷണങ്ങൾ മാറ്റി നിർത്തണമെന്ന് പറയുന്നത്. ഇനി ഹൈപ്പോ തൈറോയിഡിസം ഉള്ള രോഗികളിൽ അവർ അമിതമായിട്ട് വണ്ണം വെക്കുകയും ശരീരത്തിൽ മെറ്റബോളിസം സ്ലോ ആയതുകൊണ്ട് തന്നെ അവർ അമിതമായിട്ട് ഫുഡ് കഴിക്കുന്ന അളവ് കുറക്കുക എന്നുള്ളതും കാർബോഹൈഡ്രേറ്റ് ഫുഡ്, അതുപോലെ മധുരമായ പാനീയങ്ങളായുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, ജങ്ക് ഫുഡ്സ് ഇവയുടെയൊക്കെ അളവ് തോത് നന്നായിട്ട് കുറക്കുകയും അതിനോടൊപ്പം തന്നെ അവർ നല്ല രീതിയിൽ ശരിയായ ചിട്ടയായ ഒരു വ്യായാമം കൂടെ അതിൻ്റെ കൂടെ നടത്തുകയാണെങ്കിൽ അവർക്ക് ശരീരത്തിൽ തന്നെ തൈറോയിഡ് ഹോർമോൺ ഉത്പാദിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്.